ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കണ രാത്രി 10:45 11 മണിയായെന്ന് തോന്നുന്നു. ഇത്രയും സമയം കിടന്നിട്ടാണ് ഇപ്പോൾ എണീറ്റ് വീഡിയോ എടുക്കുന്ന. വീഡിയോയ്ക്കൊരു മുടക്കം വരുത്തണ്ടെന്ന് കരുതിയിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയത്. നമ്മളൊരു ദിവസം മുടക്കിയാൽ പിന്നെ യൂട്യൂബ് നമ്മളെ തീരെ അങ്ങ് തഴയും. അതുകൊണ്ടാണ് നമ്മുടേതായ വിശേഷങ്ങളായിട്ട് ഈ പാതിരാ നേരത്ത് നിങ്ങളുടെ മുന്നിൽ നമ്മളെത്തിയത്. ഇന്ന് ക്രിസ്മസ് ദിനമായിട്ട് ഉണ്ണിയേശുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് നല്ലൊരു ദിവസമായിട്ട് രാവിലെ എണീറ്റപ്പോഴേ എനിക്ക് തലവേദന പൊന്നു മക്കളെ. വെളുപ്പിലെയൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പം കുഴപ്പമില്ല, പക്ഷേ ഇത്തിരി ലേറ്റായി നമ്മൾ അവധി ദിവസങ്ങളിൽ ഇത്തിരി ലേറ്റായി എണീറ്റാന്ന് നമുക്ക് ഇന്നിപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് നാലഞ്ച് തവണ കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നാലഞ്ച് തവണ കൊണ്ട് ശ്രദ്ധിക്കണമെന്നുണ്ട് രാവിലെ എണീക്കുമ്പോഴേ. അതുകൊണ്ട് എണീക്കുന്ന സമയത്ത് ഞാനങ്ങനെ ഫോണൊന്നും നോക്കാറില്ല. എനിക്കിതറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ എണീക്കുന്ന സമയത്ത് ഫോണൊന്നും നോക്കാറില്ല. അഥവാ നോക്കുന്നത് സമയം നോക്കാൻ വേണ്ടിയിട്ട് നോക്കും. അതാണ് ഇനി പ്രശ്നമൊന്നും എനിക്കറിയില്ല. സമയം നോക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണോ പ്രശ്നമൊന്നും അറിയില്ല. അപ്പോൾ ഇന്നെന്തായാലും നല്ലൊരു ദിവസമായിട്ട് രാവിലെ എണീറ്റതേ 10 മണിയായി. അപ്പോഴേ ലൈറ്റായിട്ട് തലവേദന തുടങ്ങി. കാപ്പി ഉണ്ടാക്കി കുടിച്ചു. അന്വേഷിച്ച് ഇന്നൊന്നും കഴിച്ചില്ല കേട്ടോ, ഒന്നും കഴിച്ചില്ല. ഉച്ചയ്ക്കും കഴിച്ചില്ല, ഇപ്പോഴൊന്നും കഴിച്ചില്ല. ഞാനതിപ്പോൾ ഉറങ്ങി എണീക്കാൻ കാര്യം കുറച്ച് തുണി നനച്ചത് മേലെ ഉണക്കാൻ കൊണ്ടിട്ടിരുന്നു. അപ്പോൾ അത് എടുക്കണമായിരുന്നു. അപ്പോൾ എണീറ്റ് പോയി അതും എടുത്തിട്ട് വന്നാണ് ഇപ്പോൾ ഫോൺ എടുത്തിട്ട് വന്ന് നിങ്ങളോട് നമ്മൾ സംസാരിക്കുന്ന. നിത്യവും ഇപ്പം നാലഞ്ച് ദിവസം കൊണ്ട് ഞാൻ നിത്യവും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണല്ലോ. ഇനി ഞാനായിട്ട് യൂട്യൂബിനൊരു തടസ്സം വേണ്ട. നമ്മുടെ ചാനലൊക്കെ ആകെ ഡൗണായി കിടക്കുന്നുണ്ട്, ആകെ ഡൗണായി കിടക്കുന്നുണ്ട്. ഇപ്പോൾ നാലഞ്ച് ദിവസം കൊണ്ട് നിത്യവും എൻ്റേതായ വിശേഷങ്ങൾ പറഞ്ഞാണ് ഞാൻ നിങ്ങളെ മുന്നിലെത്തുന്നത്. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മുടേതായ വിശേഷങ്ങളായിട്ടാണ് നിങ്ങളെ മുന്നിലെത്തുന്നത്. അപ്പം അതുപോലെ കട ഇന്ന് തുറന്നു കേട്ടോ. കട തുറന്നെങ്കിലും എനിക്കിരിക്കാൻ പറ്റിയില്ല. കട തുറന്നിട്ട് ഇത്തിരി സമയം ഞാൻ ലൈവ് ഇരുന്നെങ്കിലും എനിക്ക് ഒട്ടും ഇരിക്കാൻ പറ്റിയില്ല. അന്നേരം കടയിൽ നിന്ന് കട അടച്ചില്ല. കടയും തുറന്നിട്ടിട്ട് വന്ന് കിടന്നിട്ടൊരു 6 മണി 6:30 ആയപ്പോൾ ചെന്ന് അടച്ചിട്ട് വീണ്ടും വന്ന് കിടന്നിട്ടാണ് ഇപ്പോൾ എണീറ്റ് പോയി തുണികളും പറക്കിയിട്ട് വന്ന് ഈ പാതിരാ നേരത്ത് നിങ്ങളെ ഒന്ന് കാണാമെന്നും പറഞ്ഞിട്ട് നമ്മളെത്തിയത്. മാലയൊക്കെ ഏതൊക്കെയോ വഴിക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ നമ്മളെ കാണുക, കേൾക്കുക കേട്ടോ. എന്തോ പറയണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളെ തലവേദന ഇപ്പം നമുക്ക് പൊടിയാണ് പ്രശ്നം കേട്ടോ. എനിക്ക് അലർജിയുടെ പ്രശ്നമായെന്നാണ് തോന്നണം. അലർജിയുടെ പ്രശ്നമായി പൊടി ഒട്ടും അടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ ജോലി അങ്ങനെ ഇതായിപ്പോയി. മാസ്ക് വയ്ക്കാനും പ്രശ്നമാണ്. മാസ്ക് വെച്ചിട്ട് കുറച്ച് നേരം ജോലി ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും മാസ്ക് വയ്ക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഫീൽഡിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോഴേ, ജോലി ചെയ്യുമ്പോഴേ കാണുന്നവരൊക്കെ പറയും മാസ്ക് വയ്ക്ക്, മാസ്ക് വയ്ക്ക്, മാസ്ക് വെച്ചാൽ ഇതാ പ്രശ്നം. അപ്പോൾ എന്തായാലും മാസ്ക് വെക്കണമെന്ന് പറയണം. നമ്മൾ എത്ര മാസ്ക് സേഫ്റ്റി ആക്കിയാലും നമുക്കതൊരു ശാശ്വതമല്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. പൊടി അടിക്കാനുള്ളത് നമുക്ക് ഏതെങ്കിലും സൈഡിൽ കൂടെ അടിക്കും. അടിച്ചാൽ ഈ അടിക്കുന്ന പൊടിയും ആ നമ്മളാ വിടുന്ന ശ്വാസവും എല്ലാം കൂടെ ആകുമ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാം അതും ഒരു പ്രശ്നമാണ്. എന്തായാലും നമ്മൾ ഒരു പകുതി ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാസ്ക് വയ്ക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് വെക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പം മെയിനായിട്ട് നമ്മുടെ ഈ തലവേദനയാണ് നമുക്കൊട്ടും കഫത്തിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് മാറാത്ത കുറച്ച് നാൾ ഞാനിപ്പം ഒരു 2 മാസം കൊണ്ട് ഹോമിയോ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഹോമിയോ കഴിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും അത് കഴിക്കണ്ടെന്ന്, വെറുതെ എന്തിനാണ് കഴിക്കണമെന്ന്, കഫത്തിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടാണ് ഹോമിയോ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പോകേണ്ടതായിരുന്നു, കഴിഞ്ഞ ആഴ്ച പോയില്ല കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ കൊളസ്ട്രോളിൻ്റെ ഗുളികയും കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനവർ പറഞ്ഞ് ഇനി ചെല്ലുമ്പോഴത്തേക്ക് കൊളസ്ട്രോളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഡിസംബർ 20-ാം തീയതി പോകേണ്ടായിരുന്നു, പോയില്ല. അപ്പോൾ ഇനി മറ്റന്നാൾ കണക്ക് നോക്കണമെങ്കിൽ മറ്റന്നാൾ പോകണം. പറ്റുകയാണെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തിട്ട് കൊണ്ട് കാണിക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളും. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ കോലങ്ങൾ കണ്ട് നിങ്ങൾ എന്തായാലും നമ്മളൊന്ന് വീഡിയോ നിങ്ങളെ മുന്നിൽ വീഡിയോ എത്തിക്കണ്ടേ, വീഡിയോ എത്തിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇരുന്നിരുന്ന് ലൈവൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ എന്തായാലും നമ്മൾ ഒരാഴ്ച നല്ല സ്മാർട്ടായിട്ടിരിക്കും, ഒരാഴ്ച കഴിയുമ്പോൾ ദേ കിടക്കുന്നുണ്ട്. എന്ത് കാരണമെന്നാണ്, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളിവിടെ ഈ ദൃഷ്ടിദോഷത്തിനൊക്കെ ക്രിയ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവരൊന്നുമില്ല കേട്ടോ. മനുഷ്യനല്ലേ, മനുഷ്യൻ്റെ നാവും ദൃഷ്ടി എന്നൊക്കെ പറയണ ഇച്ചിരി വശപ്പശ കാണും. മറ്റുള്ള കാര്യത്തെ മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അനുഭവത്തിലൂടെ എൻ്റെ കാര്യത്തിൽ ഞാൻ അനുഭവിക്കുന്ന കാര്യമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഒരാഴ്ച നല്ല സ്മാർട്ടായിട്ട് നടക്കുമെങ്കിൽ 6 ദിവസവും സ്മാർട്ടായിട്ട് നടക്കണമെങ്കിൽ 7-ൻ്റെ അന്ന് നമ്മൾ എന്തെങ്കിലും കൊനിസ്റ്റ് വന്ന് വീഴുന്നോളും. പിന്നീട് അത് നമ്മൾ യൂട്യൂബിൽ വന്ന നാൾ മുതലേ അങ്ങനെ തന്നെയാണ്. നമ്മളെ കണ്ടുകൊണ്ട് ഇപ്പോൾ 2-2.5 വർഷമായി ഞാൻ യൂട്യൂബിലോട്ട് വന്നിട്ട്. അന്ന് മുതലേ എനിക്ക് തോന്നണത് ഈശോയുടെ ബർത്ത്ഡേക്ക് എനിക്ക് വയ്യാണ്ടാവുന്നുണ്ട്. കാരണം എന്തെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം എങ്ങനെയാണെന്നറിയില്ല. 23, 20, 25-ാം വർഷം, 23-ാം വർഷം, കഴിഞ്ഞ വർഷം എങ്ങനെയാണെന്നറിയില്ല കേട്ടോ. ഈശോയുടെ ദിവസത്തിൽ, ഈശോയുടെ പിറവി ദിവസത്തിൽ എനിക്ക് അസുഖമാണ്. എന്താണ് എൻ്റെ ഈശോയെ ഇങ്ങനെ എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണോ, ഈശോയ്ക്ക് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണോ ഈശോയുടെ പിറവി ദിവസം തന്നെ എനിക്കെന്തെങ്കിലും വയ്യായികയും ബുദ്ധിമുട്ടും വരുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ കാരണം 2023 ഡിസംബർ 20 ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈശോയുടെ പിറവിയുടെ തലേ ദിവസമാണ് നമ്മൾ ആക്സിഡൻറ്റ് പറ്റി അന്നും വേദനയും ദുഃഖവും ദുരിതവുമായിട്ടൊക്കെ കിടന്നത്. അത് 2024 ഞാൻ ഓർക്കണില്ല കേട്ടോ. 2025 ഈ ദിവസവും നമുക്ക് വേദനയും ബുദ്ധിമുട്ടുമൊക്കെ തന്നെയാണ്. എന്താണെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ നമ്മുടെ തോന്നലാണോയെന്നും എനിക്കറിയില്ല. കേൾക്കുന്നവർ വിചാരിക്കും ഈ പെണ്ണും പിള്ള ഇതെന്താ തള്ളി മറിക്കണേന്ന്. തള്ളലും പിള്ളലും ഒന്നുമല്ല, അപ്പം നമ്മുടെ നിത്യജീവിതത്തിലൂടെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന. കേൾക്കുന്ന നിങ്ങൾക്കിത് തള്ളായിട്ട് തോന്നാം, അന്ധവിശ്വാസമായിട്ട് തോന്നാം, കോപ്രായിട്ട് തോന്നാം. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ നേരിടുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ സ്മാർട്ടായിട്ട് ഇന്നലെ നിങ്ങളോട് കാര്യം പറഞ്ഞ് ചിരിച്ച് കളിച്ച് കിടന്ന് ഇന്ന് നേരം വെളുത്ത് എണീറ്റപ്പം നമുക്ക് വയ്യായിക. അതാണ് നമ്മൾ ഈശോയുടെ പിറവി ദിവസം നമുക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാവരും ലോകം മുഴുവനും സന്തോഷിക്കുന്ന ദിവസം നമ്മളും സന്തോഷത്തിലാണ്. എന്നാലും നമ്മുടെ ആ വയ്യായികയൊക്കെ ആലോചിക്കുമ്പോൾ വെറുതെ ഒന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു കുഞ്ഞു വീഡിയോ നിങ്ങൾ കാണുക. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ രാത്രി 12 മണി കഴിയുമെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ 11 മണിയായി. ഞാൻ ഇതിനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ട് അത് അപ്ലോഡായി നിങ്ങളുടെ മുന്നിലെത്തുമ്പം 12 മണിയാവും. നമ്മളെ വീഡിയോ കാണുന്ന മക്കളുമാരും ഒക്കെ ഉറങ്ങിയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളിന്ന് കണ്ടില്ലെങ്കിലും നമ്മളെ വീഡിയോ ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾ നാളെ ഇത് കാണുക. കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്തായാലും വേഷം കെട്ടി യൂട്യൂബിലോട്ട് ഇറങ്ങിപ്പോയി. നമുക്കത് ഞാൻ കുറേ നാളത് പിന്തിരിഞ്ഞ് നിന്നതാണ്. വീണ്ടും ഒരാകർഷണ ശക്തി പോലെ യൂട്യൂബ് നമ്മളെ വീണ്ടും വീണ്ടും മാടി മാടി വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീണ്ടും ലൈവും വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാം ഡൗണായി കിടക്കുന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട്. എന്തായാലും ആഗ്രഹിക്കുക, കുന്നോളം ആഗ്രഹിക്കുക. കുന്നോളം ആഗ്രഹിക്കുമ്പം കുന്നിക്കുരുവെങ്കിലും കിട്ടുമെന്നൊരു ഇതുണ്ടല്ലോ, വിശ്വാസമുണ്ടല്ലോ. അപ്പം ഞാനും ആ വിശ്വാസത്തിലാണ്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ വേദന. ഞാൻ മെഡിസിനൊന്നും കഴിച്ചില്ല കേട്ടോ. ആവി പിടിച്ചു കേട്ടോ. കല്ലുപ്പിട്ട് ആവി പിടിച്ചു. ആവി പിടിച്ചെങ്കിലും ഒരു പരിഹാരമില്ല. ആവിയൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ കട തുറന്നത്. ഒരു പരിഹാരമില്ല. ഇപ്പം എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഈ 10:30 11 മണി നേരത്തെ വന്നിരുന്നിട്ട് ഞാൻ നിങ്ങളോട് എൻ്റെ വിശേഷങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും വീണ്ടും ഒരു പുതിയ വിശേഷമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അതുവരെ ശുഭരാത്രി പറയണോ ഗുഡ് മോർണിംഗ് പറയണമെന്നോ അറിയില്ല. രണ്ടും രണ്ടും കെട്ട സമയമാണ്. Tata, bye bye.